എന്റെ മോനെ, എന്തോ ഇത്? അടുത്ത വേറെ റൈറ്റ്, ഇത് പാമ്പിനെ പോലെ ഇരിക്കുന്നത്. എന്ത് നല്ല കൊത്തുണ്ടോ? ആദ്യത്തെ ഞങ്ങൾക്ക് മീനെ കിട്ടിയിരിക്കുകയാണ്.
നമ്മൾ
അയ്യോ, താഴെ പോയേ. പിടി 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 പിടി.
അതിന് ആയുസുള്ള ചെമ്പല്ലി.
ഓ, ഇത് ചെമ്പല്ലി അല്ലേ? ഇത് നമ്മുടെ Hello friends, it's me Prince Mathew.
ഇതിൻ്റെ വലുത് രണ്ടെണ്ണം നമ്മളതിന് പോയത്.
P V M വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എടപ്പോണുള്ള അച്ചൻകോവിൽ ആറിലാണ്. അന്നേരം നമ്മുടെ പരിപാടി എന്തെന്ന് വെച്ചാൽ ചൂണ്ടയിടലാണ്. അന്നേരം കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ട്. അന്നേരം ആദ്യം നമുക്ക് ഈ ഇതിൻ്റെ ഫിഷിൻ്റെ ഫുഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, നമുക്കന്നേരം ആദ്യം നമുക്ക് ഇതിൻ്റെ ഫിഷ് ഫുഡ് ഉണ്ടാക്കുന്ന എന്തൊക്കെയാണ് തീറ്റിന്ന് നമുക്ക് ആദ്യം നോക്കാം. ആ
ഇത് മൈദ, നമ്മുടെ മൈദ, ഇത് മഞ്ഞപ്പൊടി, ഇത് നമ്മുടെ ഓക്കെ പശുവിനൊക്കെ കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുതിക്കാനിടണം. ഇത് ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് കുതിക്കാനായിട്ട് വെച്ചേക്കുന്നത്. ഇനി നമ്മൾ പയ്യെ മൈദ എടുത്ത് ഇതിനകത്തോട്ട് ഇടാം, കുറച്ചിടാം ആദ്യം. പിന്നെ കട്ടി കൂടുതലുണ്ട് ബാക്കി മിക്സ് ചെയ്യാൻ. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, ഇത് കളറിന് വേണ്ടിയിട്ട്. ഇനി നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ഈ ഓക്കെ കുതിർത്ത് വെച്ചത് ഇടാം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ എസൻസ്, പൈനാപ്പിൾ എസൻസ് ഒഴിക്കാം മണത്തിന് വേണ്ടിയിട്ട്. പച്ചവെള്ളം
അങ്ങനെ
ഏകദേശം ഒരു ഷേപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് റെഡിയാക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ഇത് ആ മീൻ വന്ന് കൊത്തുമ്പോൾ അലിഞ്ഞങ്ങ് പോകും. ഇച്ചിരി കട്ടിയായിട്ടൊക്കെ ഇരിക്കണം.
ഈ ഒരു ഫുഡ് നിങ്ങളുടെ തന്നെ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളതാണോ അതോ എങ്ങനെ കണ്ട്
ഇത് നമ്മൾ ഓരോരുത്തരത്തൊക്കെ കണ്ട് യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഓരോ വലിയ മീൻ പിടുത്തക്കാരൊക്കെ പിടിക്കുന്ന കണ്ടിട്ട് നമ്മൾ ചെറിയ രീതിയിൽ
എത്ര നാളായിട്ട് fishing ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ പോയി ചുമ്മാ ടൈം പാസിന്.
ഏറ്റവും കൂടുതൽ കിട്ടിയത് എന്തൊക്കെയാണ്?
കൂടുതൽ നമുക്ക് തൂളി, കൈതക്കോര, അത് നമുക്ക് മണ്ണിരയൊക്കെ ഇട്ടേ കിട്ടുന്നത്. തൂളി നമുക്ക് ഈ ഇതൊക്കെ കിട്ടും. തൂളി, ഇത് നമ്മുടെ ചെമ്പല്ലി, പരള്, നമ്മുടെ ഏട്ടക്കൂരി, ഇതൊക്കെ നമുക്കിതിനകത്ത് കിട്ടും ഈ തീറ്റ. ആ ഇത് സെറ്റായിട്ടുണ്ട്.
ഈ കട്ടി ഉണ്ടെങ്കിൽ നമുക്ക് മീൻ പോത്തില്ല, ചൂണ്ടയ്ക്കകത്ത് സെറ്റായിട്ടിരുന്നോളും.
ഓക്കെ, ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നോർമൽ ചൂണ്ടയുണ്ട്, പിന്നെ സ്റ്റിക്ക് ടൈപ്പും ഉണ്ട്. അന്നേരം ഇനി ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അന്നേരം ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് പരിപാടി തുടങ്ങാം. ഇപ്പോൾ ഇതൊക്കെ ഇറങ്ങാം. ഇപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ശ്യാമുണ്ട്, രണ്ട് ശ്യാമുണ്ട്, അമലുണ്ട്, വീരനുണ്ട്. ഞങ്ങൾ നാല് പേരും, ഞങ്ങൾ ഞങ്ങൾ അഞ്ച് പേരാണ് ഇപ്പം ടോട്ടലുള്ളത്. ഇവിടെ ഒരു വള്ളമൊക്കെ കിടപ്പുണ്ട്. ഈ വള്ളം എന്തിനാ കിടക്കുന്നത്?
അത് വള്ള മറ്റേ വലക്കാര് പോലെ
വലക്കാർ പോകുന്ന വള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പതുക്കെ പരിപാടി തുടങ്ങാം. നല്ലൊരു സ്പോട്ടാണ് ഇവിടെ. മീൻ എന്തോരം കിട്ടും എന്നറിയത്തില്ല, കാരണം വെള്ളം കലയും കിടക്കും അല്ലേ അമലെ?
നോക്കിപ്പോണേ.
വീണ അമലെ, വെള്ളം കലയും കിടക്കും അല്ലേ?
വെള്ളം കലക്കല, വെള്ളം കിട്ടുമോന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
എന്തായാലും നല്ലൊരു സ്പോട്ടാണ്. നമ്മളെന്തായാലും പതുക്കെ പരിപാടി തുടങ്ങാം. ഫുഡ് എടുത്തോ?
നമ്മുടെ ഫുഡ് വേണ്ട, ഇത് അവർക്ക് നമുക്ക് കുറേശ്ശെ എടുക്കാനായിട്ട്.
ഫുഡ് എത്ര വേണം? ക്വാണ്ടിറ്റി ഒത്തിരി ക്വാണ്ടിറ്റി വേണോ? ആ,
സമയം എന്നാ നമ്മളിങ്ങനെ ഉണ്ടയാക്കിയതേ വെക്കണം. ചൂണ്ട ഫുള്ള് കവർ ചെയ്ത് തന്നെ ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് ഇടണം.
അപ്പോൾ ഞങ്ങൾ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. നല്ല കൊത്തുണ്ടല്ലേ?
കൊത്തുണ്ട്.
നിനക്ക് മാങ്ങുണ്ടോടാ? മാറിയിരിക്കണേ ഞാൻ.
വേണ്ട വേണ്ട,
ഫുഡെല്ലാം അടിച്ചോണ്ട് പോവാ. അടിച്ചോണ്ട് വന്നല്ലാതെ ഇതുവരെ ഒന്നും കിട്ടിയില്ലല്ലേ?
വെയിറ്റ് കുറവാണോ? വെയിറ്റ് ഇട്ടേക്കുന്നു.
കൊത്തുണ്ടോ? നല്ല കൊത്തുണ്ടോ? ആദ്യത്തെ ഞങ്ങൾക്ക് മീനെ കിട്ടിയിരിക്കുകയാണ്. ഇതെന്താ മീനിത്?
ഇത് പരല്
പരല്. അന്നേരം ഞങ്ങളുടെ ആദ്യത്തെ ഞങ്ങളുടെ ചൂണ്ടയിൽ കുരുങ്ങിയിരിക്കുകയാണ്. അമൽ ബ്രോ സ്കോർ ചെയ്തിരിക്കുകയാണ് ആദ്യം തന്നെ. പക്ഷെ നല്ല കൊത്തുണ്ടല്ലേ?
കൊത്തുണ്ട്. നമ്മൾ
അയ്യോ താഴെ പോയേ. പിടി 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 പിടി. ഓ
അതിനായുസുള്ള
അയ്യോ, ആദ്യത്തെ സാധനം തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി മാറിയിരിക്കുക.
അത് കിട്ടിയോ?
ചെമ്പല്ലിയൊക്കെ ഉണ്ടല്ലേ? പിന്നെ എന്തൊക്കെയാണ് അതിനകത്തുള്ള മെയിനായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്?
ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇവിടുന്ന് ചെമ്പല്ലി, തൂളി, പരള്, പിന്നെ ഏട്ടക്കൂരി എല്ലാം കിട്ടും.
ശരിക്കും ഫുഡ് അടിച്ചോണ്ട് പോകല്ലേ? നാല് പേര് നിന്നിട്ടും ശരിക്കും നമ്മളെ പറ്റിച്ചോണ്ട് പോകുന്ന ടീംസ് എന്തായാലും ശരിക്കും ഫുഡ് അടിച്ചോണ്ട് പോകുന്നുണ്ട് ഇമാര്. കാര്യമായിട്ടെന്തോ തടയുന്നുണ്ട്. പിന്നെ ഫുഡ് അടിച്ചോണ്ട് പോവാ.
ഈ
ശ്യാമേ, അനക്കം വല്ലതും ഉണ്ടോ? ആണോ?
മാറിയാണ് ഒരു
ഏ ഇനി അല്ലെങ്കിൽ മറ്റേ ഇതിട്ടാലോ, നമ്മുടെ കുടലിട്ടാലോ?
കുടലിടാം. കുടൽ ശ്യാമണ ഇപ്പം ഒന്ന് ഒരു മീനെ ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് ശ്യാമണ ഇപ്പം കുടലിടും.
ഒരു മൂട്
അല്ലാതെ ഞാൻ പിടിക്കാറില്ല.
അതൊരു പരീക്ഷണോ ആ സാധനം.
ആ ആണല്ലേ?
ഫസ്റ്റ് പരീക്ഷ
ശ്യാമ എങ്ങനുണ്ട്? ശ്യാമിന് കൊത്തുണ്ട്, പക്ഷെങ്കിൽ എന്താ ശ്യാം നേരിടുന്ന പ്രശ്നം പറയൂ ശ്യാമ.
തീറ്റ കൊണ്ടുപോവുക.
ഏകദേശം ഒരു അരമണിക്കൂറായിട്ടും ഞങ്ങൾക്ക് രണ്ട് ചെമ്പല്ലിയെ കിട്ടിയായിരുന്നു. പക്ഷേങ്കിൽ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി മാറി. സോ ഇനി ഞങ്ങൾ അടുത്തൊരു പരീക്ഷണത്തിലേക്ക് കിടക്കുകയാണ്. ഇതെന്താ bro?
Spider hook.
Spider hook. ഇതെങ്ങനെ ചെയ്യുന്നപ്പോൾ?
സ്പൈഡർ ഹുക്ക് കുടലി സെറ്റ് ചെയ്തിടാൻ പോകും.
സ്പൈഡർ ഹുക്കിനകത്ത് കുടൽ,
കുടൽ
ഇവിടുന്ന് പിടിച്ച് അപ്പുറത്ത് വീണ് മീൻ. എന്തോ പറയാനാന്ന് പറയണേ.
ഇത് കോഴിയുടെ കുടലല്ലേ?
കോഴി വേസ്റ്റ്.
കോഴിയുടെ വേസ്റ്റ് വെച്ചിട്ട് ഇത് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ
ഇതിപ്പം അത് കെട്ടുന്നു. ഇത് പൊങ്ങിന് വേണ്ടിയിട്ട് മീൻ പിടിക്കുമ്പോൾ അറിയാം. ഇല്ലണ്ണ കുറേ നേരമായി. വേസ്റ്റ്.
അതിന് സംഭവം.
ഇത് നൂല് കെട്ടുക ഇതിനകത്ത്. ഇതിനകത്താണ് കെട്ടിപ്പരണത്.
ഓ, അതാണ് ഹുക്കല്ലേ?
ആ മേടിക്കാൻ കിട്ടുന്നത് അല്ല, ഇത് മേടിക്കാൻ കിട്ടുന്നത്.
സ്പൈഡർ. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്, അതോ നിങ്ങൾ ചെയ്തെടുക്കുന്നതെന്നോ?
ഇതിപ്പോൾ മേടിച്ചിട്ട് ഞങ്ങൾ മേടിച്ചിട്ട് തന്നെ ചെയ്തതാണ് ഇതിനകത്ത് ഈ കയറിട്ട് വലി പെട്ടെന്ന് കയറി.
ഇതിനകത്ത് എന്ത് വരിക്കും കൊത്താൻ ചാൻസ് ഉള്ളത്?
നമ്മളിപ്പം പ്രതീക്ഷിച്ചിരുന്നത് ഏട്ടക്കൂരി.
വേട്ടക്കൂരി.
ഏട്ടക്കൂരി പ്രതീക്ഷിടാം, കിട്ടുമായിരിക്കും എന്നാണ് പ്രതീക്ഷ.
അത് ഇഷ്ടം പോലെ രണ്ട് ഇവിടെ നടക്കുന്നതാ, കിട്ടത്തില്ല.
ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടിയതാണ്
എവിടെ കിടക്കാം? അങ്ങല്ലയോ ആ മുളടിപ്പുറത്ത്. അതിന്റെ അണ്ണാക്കിലിട്ട് കൊടുത്ത അതിന് വേണ്ട.
കൊടുക്കുകയാണ് ഇതിനകത്ത്.
വേസ്റ്റ് എന്നിട്ട് കട്ട് ചെയ്യണം അല്ലേ?
ഓരോ ഓരോന്നിനകത്ത് ഓരോ ഹുക്കിനകത്ത് സെപ്പറേറ്റ്.
ഓ, ഓരോ ഹുക്കുണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ?
ഇതിപ്പം എത്ര മൂന്നും ആറ് എട്ടെണ്ണത്തിൻ്റെ തോന്നുന്നു.
ഓ ഓ ഓ ഓ ഓ
എട്ട് ചൂണ്ട ഇതിനകത്ത്.
ഒരെണ്ണത്തും ഹുക്കിനകത്ത്.
ഓരോ ഹുക്കിനകത്ത് ഇത് കണക്ക് കെട്ടിയിടണം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ച് ചുറ്റി വെച്ചതിന് നമുക്കെറിയാം. കുറേ നേരത്തിന് ശേഷം
കുറേ നേരത്തിന് ശേഷം എന്തായാലും ഞങ്ങൾക്ക് വീണ്ടും ഒരു
നാണം കെടുത്ത നാണം കെടുത്താതെ
അയ്യോ കിട്ടിയിരിക്കുകയാണ്. ഒരു കൊച്ചൊരു ഐറ്റത്തിന് കിട്ടി. ഇതെന്താ പരലോ?
നീ അവൻ്റെ കൊടുത്തുണ്ട്. ഇത്
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ സ്പൈഡർ ഹുക്ക് സെറ്റായിട്ടുണ്ട്. ഇതൊരു പരീക്ഷണമാണ് ആക്ച്വലി. നമുക്ക് നോക്കാം. എട്ട് ഹുക്കുണ്ട്. എട്ട് ഹുക്കിലും ഈ കോഴിയുടെ കുടൽ കുരുക്കിയിട്ടുണ്ട്. ഇനി അവിടെ ഇനി നടുക്ക് ഭാഗത്തോ?
നടുക്ക് ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റുന്നു.
അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെ, പരിപാടി എങ്ങനെ ചെയ്യുന്നത്?
അതിങ്ങനെ ഇത് വെള്ളത്തിൻ്റെ അടി താഴെ കിടക്കും. ഇത് പൊങ്ങ് സാധാ ചൂണ്ടിടുന്ന രീതിയിൽ തന്നെ
ഇത് വെള്ളത്തിൻ്റെ അടിയിൽ പോവും, നമ്മൾ എറിയും. ആ, അന്നേരം മറ്റേ ഒരു കുപ്പിയോ?
എറിയും. ഇത് പൊങ്ങായിട്ട് യൂസ് ചെയ്യും. ഇത് കുപ്പിയല്ല, ഇത് നൂല് ചുറ്റിയേക്കുക. നൂല് നമ്മുടെ കൈ വേണ്ടേ?
ഓ ഓക്കെ.
അപ്പോൾ ഒരു പ്രതീക്ഷിച്ചില്ല. അതായി എങ്ങോട്ടിടാണോ നീ?
ഇങ്ങോട്ട് അധികം ഇത്തിരി നീളം വിടണ്ട കേട്ടോ.
തിരിയായിരുന്നാൽ മതി. നമുക്ക് എങ്ങോട്ടാ സെൻട്രലോട്ട് കയറ്റിടാ. ഒഴുക്കായിരിക്കും, ഒഴുക്ക് പിടിക്കും.
പക്ഷെ നമ്മുടെ കയ്യിലൊരു കൺട്രോൾ വേണം അല്ലേ?
ആ ആ കൺട്രോൾ ഈ കുപ്പി
നമ്മുടെ പരീക്ഷണമാ.
ഫസ്റ്റ് പരീക്ഷണം.
ഇവിടെ പാറകൾ ആടി പാറയായോണ്ടേ ഉടക്കും ഇത് കയറി.
പരീക്ഷണമാണ് അല്ലേ? ആ
നമ്മുടെ രണ്ട് മൂന്ന് ചൂണ്ട അങ്ങനെ പോയിട്ടുണ്ട്.
ഓ ഓ ഓ ആണല്ലേ?
അതും സ്പൈഡർ ആയിരിക്കും ഏറ്റവും കൂടുതൽ പോയത് ഇല്ലടാ.
ഇതിനെന്താ റേറ്റ് വരും ഈ സ്പൈഡർ ഹുക്കിന്?
ഇതിന് അവിടെ വാങ്ങിച്ചത് ഇപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും.
ആ,
എൺപത് രൂപ നൂറ് രൂപയ്ക്കകത്ത് നൂറ്.
അത്രയേ ഉള്ളൂ.
ആ രണ്ടും കൂടി ഇപ്പോൾ ആ സ്പ്രിങ്ങിന് ഒരു നാൽപ്പത് രൂപ ആയിരിക്കും.
എൻ്റെ മോനെ, എന്തോ ഇത്?
എന്തുവാ ശമന ഇടണ.
ഇടി ഇടിന്ന് പറഞ്ഞ്
ആ, അപ്പം ഇനി റെഡി. ഓക്കെ കേട്ടോ.
എത്ര പത്ത് അത് മതി. ഇവിടെ ഉള്ള എടുത്തിട്ടാൽ മതി.
അന്നേരം നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ആ കുപ്പി അനങ്ങുന്നതനുസരിച്ച് നമുക്കറിയാൻ പറ്റും അല്ലേ? ആ കുപ്പിയാണ് നമ്മൾ ഇതാ കാണുന്ന ആ കുപ്പി.
അത് താഴുമ്പോൾ അറിയാം പൊത്തുണ്ടോ ഇല്ലയോ.
ആ ആണല്ലേ?
നമ്മുടെ പരീക്ഷണമാണ്. എടുത്തേണോ വലിച്ചെടു നോക്കട്ടെ നമുക്ക് എങ്ങനെയുണ്ടോ ആ സംഭവം. നമ്മൾ ആദ്യമായിട്ട് നോക്കിയില്ലേ? എടുത്തു നോക്കി.
നോക്കാം നോക്കാം. ഇത് തന്നെ
അല്ല, അത് സ്റ്റക്കായിട്ട് ഇരിക്കുവാണോ അപ്പോൾ?
ആ വലിച്ച് മീനുണ്ടെന്ന് തോന്നുന്നു. അല്ല കൊത്തിയില്ലേ താഴോട്ട് രണ്ടു വട്ടം പോയി.
ആ,
മീനുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വലിച്ചു നോക്കാം. അണ്ണാ വലിച്ചു നോക്കിയാണ്.
ഒന്നാമത് പോയി.
അപ്പോൾ നമ്മൾ സ്പൈഡർ ഹുക്ക് ഇട്ടതിനകത്ത് മീനുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നമുക്ക് നോക്കാം. ഉണ്ടോ?
ഇല്ല
ഇല്ല.
ഉണ്ടുണ്ട് ഓട്ടെ വലിച്ചു.
ഇല്ല, കുരുങ്ങി കണ്ടോ, കുരുങ്ങി കുരുങ്ങി. ഇല്ല കുരുങ്ങി, ഇല്ല ഇല്ല.
ആണോ? അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾക്ക് ഒരൈറ്റത്തിന് കിട്ടിയിട്ടുണ്ട്. എന്തോ എൻ്റെ പേര്?
തൂളി തൂളി
തൂളി. നിങ്ങൾക്ക് സ്ഥിരം കിട്ടുന്ന സാധനം അല്ലേ?
തൂളി ചെമ്പല്ലി ഇഷ്ടം പോലെ ഉണക്കോ.
ആണല്ലേ? പക്ഷെ എന്തോ ഭാഗ്യത്തിന് എന്തായാലും നമ്മുടെ ചെമ്പല്ലി പോയതുപോലെ ഇവന്മാർ പോവാൻ.
ഇതാണ് തൂളി. ഇതിൻ്റെ മാക്സിമം സൈസ് ഇത്രയാണോ അതോ ഇതിലും വലുതാവും അല്ലേ?
അല്ലല്ല, വലുതാവും. ഇത് ചെറുതാ.
ആ, രണ്ടുപേരൂടെ നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്, സച്ചിൻ ആൻഡ് ഷെറിൻ. പിന്നെ ഒരു തൂളിയെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ഇത്ര നേരം നിന്നിട്ട് കിട്ടി. ഐറ്റം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതേതാ? കൂരി.
ഏ കൂരി കൂരി കുഞ്ഞാ, ചെറുതാ.
ഇത് കുഞ്ഞതാ അല്ലേ? പൊടിയാ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പം രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരും മറുഭാഗത്തായിട്ടിരുന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചേട്ടനുമുണ്ട്.
ഈ ഇവിടെ പിടി, ഈ കുമ്പേ പിടി, ഈ സൈഡിലത്തെ.
മുള്ളുണ്ടല്ലേ? ഏത് ഇതോ? ഇതേലോ?
ആ കുറുക്കെ പിടിച്ചോണേ.
ഇല്ല ഇല്ല, പിടിച്ചിട്ടില്ലേ? ഇല്ല.
പിടിച്ചാ?
ആ
ആ കൊണ്ടുപോയി. മുള്ള
ഓക്കെ. ഇതാണ് തൂളി അല്ലേ?
മുള്ളിയല്ല, കൂരി.
കൂരി. ശബ്ദം കേട്ടോ. കുറേ ഐറ്റംസ്. ഇപ്പോൾ കൊച്ചു മീനുകളെല്ലാം നമ്മൾ ഈ ഒരു കൂടിനകത്തിട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത വേറെ ഐറ്റത്തിന് ഇത് പാമ്പിനെ പോലെ ഇരിക്കുന്നത്. എന്ത് സംഭവം ഇത്?
ആരകൻ ആരകൻ
ആരകൻ. ഇതെനിക്ക് സ്ഥിരം കിട്ടുന്നതാണോ? കിണ്ണം കച്ചേറ്റല്ലേ ഇത്? നമ്മുടെ അല്ലേ കൂരിയുടെ ഒക്കെ കൂട്ടിരിക്കുന്നത്. കൂരിയല്ലല്ലോ, എന്തോ അനു പറയുന്നത്, മ്ലാഞ്ഞില്ലല്ലേ?
മാഞ്ഞില്ല വിട്ട്.
ഇത് സ്ഥിരം ഉള്ളതല്ലേ? ഇതെത്ര കാണുമായിരിക്കും ഇത്?
ഇപ്പൊ ഒരു മുന്നൂറ് ഗ്രാമിന് മേളിൽ കാണും.
മുന്നൂറ് ഗ്രാമിന് അടുത്ത് കാണും അല്ലേ? നല്ല വെയിറ്റ് ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ നമുക്ക് അടുത്തൊരു ഐറ്റം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് ചെമ്പല്ലി അല്ലേ?
ചെമ്പല്ലി ഇതിൻ്റെ വലുതാ രണ്ടെണ്ണം നമ്മളതിന് പോയത്.
ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്.
അവനെ പിടിച്ച് ചെറുതായത്.
ഇത് മറ്റേ ചെറുത്.
കുഞ്ഞ.
ഇത് ചെമ്പല്ലി കോര എന്ന് പറഞ്ഞാൽ അതല്ല, ഇത് നമ്മുടെ കൈതക്കോരയുടെ തന്നെ വേറൊരു വെറൈറ്റി തോന്നുന്നു അല്ലേ?
ആ ചുവന്ന കളറിലെ ഇതിൻ്റെ വലുതാവും ഇത്.
ആ,
ആദ്യത്തെ
ഇന്നൊരു ഒരു നാലഞ്ച് വെറൈറ്റി കിട്ടിയിട്ടുണ്ടല്ലേ ചെമ്പല്ലി. പിന്നെന്തൊക്കെയാണ് നമുക്ക് കിട്ടിയ? തൂളി,
ചെമ്പല്ലി, തൂളി, നാരകൻ, ഏട്ടക്കൂരി, പരല്.
ഏട്ടക്കൂരി, ഇത്ര ഐറ്റം കിട്ടിയല്ലേ? പരല്, ഒരു അഞ്ചാറ് ഐറ്റം കിട്ടിയിട്ടുണ്ട്. നമ്മൾ പിന്നെയും തുടരുകയാണ്. നല്ല കൊത്തുണ്ട് എന്തായാലും നോക്കാം.
ഓന്റെ പൊന്നെ,
ഓ മോനെ കിട്ടി, എന്തായാലും ഒരു ഐറ്റം കിട്ടി. അങ്ങനെ നമ്മുടെ ഐറ്റത്തിനകത്ത് നമ്മുടെ ഫിഷിനെല്ലാം പിടിച്ചതിനകത്തുണ്ട്. ഞങ്ങൾ വേട്ട തുടരുന്നു. അപ്പൊ ഇനി ഒരാളെയും കൂടെ കിട്ടി.
ഇത് പൊട്ടിയതാണ്.
ഇത് പക്ഷേ നൈസായിട്ടാണ് കിടക്കുന്നത്.
വണ്ടി മാറ്റണം.
അതുകൊണ്ട് അവിടെ വരാലി എത്തിയെടുക്കുന്നുണ്ട്.
എവിടെ എടുത്തിട്ടാണോ? വലുതാണ്.
അപ്പോൾ നമ്മൾ ഏകദേശം നാല് മണിക്കൂർ നീണ്ട ചൂണ്ടയിടൽ പരിപാടി കഴിഞ്ഞു.
നാല് വേണ്ട നാല്.
അങ്ങനെ ഇത് വളരെ ക്ഷമയോടെ ചെയ്യേണ്ട ഒരു പരിപാടി ഈ ചൂണ്ടയിടൽ. വളരെ കാരണം വന്ന് പെട്ടെന്ന് മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആരും ചെയ്യരുത്. ഇത് ഏകദേശം നമ്മുടെ ക്ഷമ പരീക്ഷിച്ച് കിട്ടിയ ഇത്ര മീനുകളാണ്. ഇതിനകത്തൊരു വെറൈറ്റി ഒരു അഞ്ച് മീ- അഞ്ച് ടൈപ്പ് ഉണ്ടല്ലേ? എന്തൊക്കെയായിരുന്നു?
ഇത് ചെമ്പല്ലി, കൂരി, ആരകൻ, പരള്, അങ്ങനെ തൂളി.
ആ, ഞാൻ കണ്ടതിൽ ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയൊരു ഫിഷാണ് ഇത്. ഇത് ഏകദേശം ചത്ത് ഇതാണ്. ഇതൊരു പാമ്പിൻ്റെയൊക്കെ ഒരു ഷേപ്പുണ്ട്, ഒരു വരാലിൻ്റെയൊക്കെ ഒരു ഇനത്തിൽ വരുന്നുണ്ട് അല്ലേ?
ആ ഇത് മ്ലാഞ്ഞില്, ആരകൻ, ആരകൻ
അരകൻ എല്ലാം ഒരു കാറ്റഗറി ആയിരുന്നു. അതുപോലെ തന്നെ ഉള്ളൊരു സാധനമായിരുന്നു ഇത്. നമ്മുടെ കൈതക്കോരയുടെയൊക്കെ വേറൊരു ഇനത്തിൽ വരുന്നത് ചെമ്പല്ലി എന്ന് പറഞ്ഞിട്ട്, ആറ്റിലെ ചെമ്പല്ലി അല്ലേ?
ഇതിൻ്റെ വലു ചെമ്പല്ലി.
ആറ്റിലെ ചെമ്പല്ലി. അന്നേരം ഇങ്ങനത്തെ ചെറുതും വലുതുമായിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്.
ഇതിൻ്റെ വലുത്
പിന്നെ ആ വലുത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മൂന്നാലെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു ഈ പിടിക്കുന്നതിൻ്റെ ഇടയിൽ.
വലുത് മൂന്നെണ്ണം പോയി നമ്മുടെ കയ്യിൽ.
കാരണം ഇവിടെ നിൽക്കാനായിട്ടൊരു സ്പേസ് കുറവാണ്. ഈ കല്ലും കട്ടയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. നിൽക്കാനായിട്ടൊരു സ്പേസ് കുറവായിക്കൊണ്ട് വലിച്ച ഇട കൂട്ടത്തിൽ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം മിസ്സായിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മളുടെ ആ, ഇവിടുത്തെ വിശേഷങ്ങൾ. തുടർന്നും നല്ല നല്ല വീഡിയോസുമായി പി വി എം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.